നമസ്കാരം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, റിസൾട്ടും വന്നു. 2024-ല് ഇപ്പോ കേന്ദ്രത്തിൽ ഭരണത്തിലേറുന്ന സർക്കാരിന് ഒരു സ്ഥിരത ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം സ്ഥിരത ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ്. കാരണം 2014-ലും 2019-ലും നടന്നിട്ടുള്ള ആ തെരഞ്ഞെടുപ്പ് പോലെയല്ല ഇപ്പോൾ ഈ 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്നത്. പ്രഥമഘട്ടത്തിൽ 2014-ൽ NDAയുടെ ഒരു ശക്തമായ ഒരു വരവായിരുന്നെന്നുണ്ടെങ്കിൽ 2019 ആയപ്പോഴേക്കും BJPക്ക് ഏകപക്ഷീയമായി മറ്റാരുടെയും സഹായമില്ലാതെ അവർ ഭരിച്ചു എന്നത് തന്നെയാണ് ഏറ്റവും പ്രത്യേകത. അതായത് ഘടകകക്ഷികൾക്ക് പ്രത്യേക റോളൊന്നുമില്ലായിരുന്നു. ഘടകകക്ഷികളെല്ലാം BJPയുടെ ആശ്രിതരായി നിലകൊള്ളുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇന്ത്യ മുന്നണിയുടെ, അതായത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഈ ഒരു മുന്നണിയുടെ ഒരു വരവാണ്, അല്ലെങ്കിൽ ഒരു തിരിച്ചു വരവാണ്, അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര വരവാണ് എന്ന ഒരു സങ്കല്പം തെറ്റാണ് എന്നതാണ് എൻ്റെ അഭിപ്രായം. യഥാർത്ഥത്തിൽ ഭാരത് ജോഡോ യാത്രയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെയോ മറ്റാരുടെയോ ഒരു വ്യക്തിപ്രഭാവമോ മറ്റു കാര്യങ്ങളൊന്നുമല്ല ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുള്ളത്. അത് വഴിയെ പറയാം. ഏതായാലും നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിന്, രാഷ്ട്രവികസനം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 10 വർഷം രാഷ്ട്രത്തിന്റെ അടിസ്ഥാന വികസന കാര്യങ്ങൾ അതിദ്രുതം മുന്നോട്ട് പോയ ഒരു കാലഘട്ടമാണ്. അതുപോലെ ഇനിയും ആ വികസനം, രാഷ്ട്രവികസനം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ സർക്കാർ പോലെ ഒരു അടിസ്ഥാനമുള്ള ഒരു സർക്കാർ നിലവിൽ വരണം. ഒരു കൂട്ടുകക്ഷി സർക്കാർ അല്ലെങ്കിൽ ഘടകകക്ഷികൾക്ക് പ്രാധാന്യമുള്ള അവരുടെ ചൊൽപ്പടിക്ക് കൂടി നിൽക്കേണ്ടി വരുന്ന ഒരു സർക്കാർ, അങ്ങനെയുള്ള ഒരു സർക്കാരിന് ഒരിക്കലും സാധ്യമല്ല. കാരണം ഒരുപാട് നീക്കുപോക്കുകളും വിട്ടുവീഴ്ചകളും ഒക്കെ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് വികസനത്തിന് ഉറച്ച സർക്കാർ തന്നെ വരണമെന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019-ലെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഇപ്പോൾ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPയുടെ ഘടകകക്ഷികൾ ആശ്രിതരായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഘടകകക്ഷികളെല്ലാം ശക്തി കേന്ദ്രങ്ങളായി മാറി എന്നാണ്. അവരുടെ തീരുമാനങ്ങൾക്ക് വില കൊടുക്കേണ്ട അല്ലെങ്കിൽ അതിന് വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നതാണ്. പക്ഷേ BJP ഇങ്ങനെ ഒരു പിന്നാക്കം പോയത് അത് നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെയോ ഇന്ത്യ മുന്നണിയുടെ ഒരു വരവല്ലെന്നും ശക്തമായ ചില കരുനീക്കങ്ങൾ ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടെന്നും അങ്ങനെ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് BJPക്ക് ഒരു അല്പം പിന്നാക്കം പോയത് അല്ലെങ്കിൽ ഒരു അവസ്ഥ ഉണ്ടായതെന്നുമാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം പിന്നോട്ട് പോയ സംസ്ഥാനങ്ങൾ UP, Maharashtra, Rajasthan എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. അതിൽ തന്നെ UP പിടിച്ചു കഴിഞ്ഞാൽ രാജ്യവും പിടിച്ചു എന്നതാണ് നിലവിലുള്ള കാഴ്ചപ്പാട്. അത് കോൺഗ്രസിന്റെ കാലത്തായിരുന്നാലും BJPയുടെ കാലത്തായിരുന്നാലും അതറിയാം. ഇവിടെ UPയിൽ BJPക്ക് ഉദ്ദേശിച്ചത്ര ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് ഒന്ന് ചിന്തിക്കണം. ഒരുപക്ഷെ UPയിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ അതിപ്രസരം വന്നു എന്നാണ് പ്രചരിപ്പിക്കപ്പെടുന്നതെങ്കിലും വസ്തുത അതല്ല. കാരണം ഫൈസാബാദ് അടക്കം ഉള്ള മണ്ഡലങ്ങളിൽ BJPക്ക് വന്നിട്ടുള്ള പരാജയം അതിനെയാണ് സൂചിപ്പിക്കുന്നത്. UPക്ക് ഒരു പ്രത്യേകത കൂടെയുണ്ട്.
UP-യിൽ yogi adityanath ജയിച്ചു വരുമ്പോൾ അദ്ദേഹത്തിനെതിരെ പടപൊരുതാൻ വലിയ കക്ഷികൾ എല്ലാം ഒരുമിച്ച് പിടിച്ചതാണ്. പഠിച്ച പണി 18 നോക്കിയതാ ആ കക്ഷികളെല്ലാം, രാഷ്ട്രീയ പാർട്ടികളെല്ലാം. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് വളരെ ശക്തമായി BJP അധികാരത്തിൽ വന്നു. അതായത് യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ അവിടെ ഭരണം പിടിച്ച് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതായത് വളരെ ശക്തമായി അടിത്തറയുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് ക്ഷീണമുണ്ടാകുന്നത്. അതുപോലെ തന്നെ മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലും. ഇവിടെ yogi adityanath അർത്ഥഗർഭമായിട്ടുള്ള ഒരു മൗനം ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ചോ എന്ന് സംശയിക്കണം. കാരണം നരേന്ദ്രമോദിയും അതുപോലെ യോഗി ആദിത്യനാഥും തമ്മിൽ എന്തൊക്കെയോ ചില അകൽച്ചകളുണ്ട് എന്ന റൂമർ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടായിരുന്നു എന്ന് പോലും സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ഫൈസാബാദിൽ പോലും BJP തോറ്റതിന്റെ ഒരു കാരണം അതല്ലാതെ മറ്റൊരു കാരണം പറയാൻ കഴിയുന്നില്ല. ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയും RSSും തമ്മിൽ എന്തെങ്കിലും ഒരു അകൽച്ച ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയമാണ്. ആ ഒരു സംശയമാണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. കാരണം UP-യിൽ അത്തരത്തിലൊരു രഹസ്യമായ ഒരു നീക്കം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതല്ല ഗതി വരുന്നത്. അങ്ങനെ സംശയിക്കുന്നതിന് ഒരു കാരണം കൂടിയുണ്ട്. ഇവിടെ കേരളത്തിൽ ഒരിക്കലും അക്കൗണ്ട് തുറക്കുകയില്ല എന്ന് കരുതിയ കേരളത്തിൽ തൃശ്ശൂരിൽ BJP account തുറന്നു. എല്ലായിടത്തും മോദി തരംഗമുണ്ടായപ്പോ, രാജ്യത്ത് ഉടനീളം മോദി തരംഗമുണ്ടായപ്പോ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രം മോദി തരംഗം ഉണ്ട് എന്ന് കരുതിയിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോ നേരെ തിരിയുന്നതും കണ്ടു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യത? 70 MP-മാർ, 70ഓളം MP-മാർക്ക്, നിലവിലുള്ള സിറ്റിംഗ് MP-മാർക്ക് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിച്ചിരുന്നില്ല. അതിൽ ബഹുഭൂരിപക്ഷവും RSSകാരായിരുന്നു എന്നതുകൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പണ്ട് കോൺഗ്രസ് പ്രചരിപ്പിച്ചിരുന്ന, ആവേശത്തോടെ പറഞ്ഞിരുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന്. എന്നാൽ ഇന്ത്യ എന്നാൽ ഇന്ദിരയല്ല എന്നും ഇന്ത്യ എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്നും തിരുത്തി പറയണമെന്ന് വിചാരിച്ചിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിച്ചിരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. അതായത് ഇന്ദിര എന്ന ഒരു വ്യക്തിയിലേക്ക് കോൺഗ്രസ് ചുരുങ്ങിപ്പോകുന്നത്, അല്ലെങ്കിൽ ഇന്ദിര എന്ന വ്യക്തി ആ കോൺഗ്രസിന്റെ ഒരു കേന്ദ്രബിന്ദുവാകുന്നതിനോട് എതിർപ്പുണ്ടായിരുന്നവരായിരുന്നു ആ ഒരു വിഭാഗം എന്ന് പറയുന്നത്. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് പറയുന്നതിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന് തോന്നിയ അസഹിഷ്ണുത പോലെ ഇത് മോദിയുടെ ഗ്യാരന്റി എന്ന് narendra modi തൃശ്ശൂരിൽ തുടങ്ങി വെക്കുമ്പോൾ ആ ഒരു അസഹിഷ്ണുത ഒരു വിഭാഗത്തിൽ, അല്ലെങ്കിൽ RSSന്റെ വിഭാഗത്തിൽ തോന്നുന്നതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഈ പ്രവർത്തനങ്ങളും ഒരു സർക്കാരും മുഴുവൻ narendra modi എന്ന ഒരു വ്യക്തിയിലേക്കാണ് ചെന്നു ചേരുന്നത്. narendra modi എന്ന വ്യക്തിയിൽ അധികാരം കേന്ദ്രീകരിക്കുന്നതിന്റെ അസഹിഷ്ണുതയോ അല്ലെങ്കിൽ എതിർപ്പോ ഒക്കെ ആകാം ഇത്തരത്തിൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാകാനിടയായത് എന്ന് സ്വാഭാവികമായും സംശയിക്കണം. കാരണം നദ്ദ നേരത്തെ പറഞ്ഞൊരു കമന്റുണ്ട്, BJPക്ക് ജയിക്കാൻ RSSന്റെ സഹായം ആവശ്യമില്ല എന്ന്. എനിക്ക് തോന്നുന്നത് ഇത് നരേന്ദ്രമോദിക്ക് ഇത് നേരത്തെ തന്നെ മനസ്സിലായി എന്നാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് കുറച്ചു മുമ്പ് അദ്ദേഹത്തിന് വളരെ വ്യക്തമായി മനസ്സിലായി ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം ഭരണത്തിലേറിയ ശേഷം 10 വർഷമായി അദ്ദേഹം പറയാതിരുന്ന ചില പ്രയോഗങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു തലേന്ന് സംസാരിച്ചത്. അതായത് ലോകരാജ്യങ്ങളിൽ മുഴുവൻ, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിലെല്ലാം നരേന്ദ്രമോദിക്ക് ഒരു ഇമേജ് ഉണ്ട്, അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു അംഗീകാരമുണ്ട്. ആ അംഗീകാരത്തിന് കോട്ടം തട്ടാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞിട്ടും സാധാരണ ഭാഷണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുസ്ലിം വിഭാഗങ്ങളെ അവരുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന ചില പരാമർശങ്ങൾ ഇലക്ഷന് തൊട്ടു മുമ്പ് നടത്തിയത് അതുകൊണ്ടാണ്. ആ പ്രവർത്തനങ്ങളെയും അല്ലെങ്കിൽ ആ നീക്കങ്ങളെയും മുൻകൂട്ടി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അത് ഇന്നതിനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് RSS നീക്കിയിട്ടുള്ള കരുനീക്കമായിരിക്കണം ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നിലെന്ന് സ്വാഭാവികമായും സംശയിക്കണം. അതൊക്കെ എന്ത് തന്നെ ആയിരുന്നാലും ഈ 2024-ൽ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ സർക്കാർ രൂപീകരിക്കുമ്പോൾ, അത് BJP രൂപീകരിച്ചാലും ഇന്ത്യൻ മുന്നണി രൂപീകരിച്ചാലും സാധ്യത ഞാൻ കാണുന്നത് BJP നേതൃത്വത്തിൽ ഒരു ഭരണം വരും എന്ന് തന്നെയാണ്. ഇപ്പൊ ഘടകകക്ഷികളില്ലാതെ BJPക്ക് ഭരിക്കാൻ കഴിയില്ല എന്നൊരു സ്ഥിതിയുണ്ട്, അത് കോൺഗ്രസിനുമുണ്ട്. അപ്പൊ കോൺഗ്രസിന്റെ ഉദ്ദേശവും ചിലപ്പോൾ നടന്നുകൊള്ളണമെന്നില്ല. ഘടകകക്ഷികൾ പറയും, അതനുസരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം, ബാധ്യത ഒരു പക്ഷേ കോൺഗ്രസ് ഉണ്ടായെന്ന് വരും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലത്തെ പോലെ, അതായത് 2019 മുതൽ 24 വരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള ആ ഒരു ഭരണ സംവിധാനത്തെ പോലെ ഉറച്ച സ്ഥിരതയുള്ള ഒരു ഭരണ സംവിധാനം അടുത്ത 5 വർഷത്തേക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.